എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചില്ലി ചിക്കൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കടയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലും രുചിയിലും നമുക്ക് വീട്ടിൽ ചില്ലി ചിക്കൻ തയ്യാറാക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഒരു പാത്രത്തിൽ എടുക്കണം. ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിലേക്ക് ഉപ്പ് ശകലം ഇട്ട് കൊടുക്കണം. പിന്നെ മുളക് പൊടി, അത് കഴിഞ്ഞ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ ഈ മസാലയെല്ലാം ഇറച്ചിയിൽ പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിൽ ഫുഡ് കളറൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. കടയിലൊക്കെ അവർ കളർ കിട്ടുന്നതിന് വേണ്ടി ഫുഡ് കളർ ആഡ് ചെയ്യും. നമ്മളിത് വീട്ടിലുണ്ടാക്കുന്നതിന് വേണ്ടി. എന്നാൽ കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റും രുചിയും ഉണ്ടായിരിക്കും. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ അടച്ച് വയ്ക്കുക. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ചിക്കനെല്ലാം നന്നായി ഫ്രൈ ചെയ്ത് എടുക്കണം. അത് തിരിച്ച് മറിച്ച് വിട്ട് ചെറിയ തീയിൽ നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ചില്ലി ചിക്കൻ തയ്യാറാക്കുന്നത്.
ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ചിക്കൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടി സവാള ഒരു സ്ക്വയറായിട്ട് കഴിഞ്ഞ ഒരു മൂന്ന് നാല് സവാള സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്. രമ്പയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒരു പാത്രത്തിലൊഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്കാദ്യം ഈ സവാള ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടു യോജിപ്പിക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. സവാള നന്നായി വാടി വരുന്നതിന് വേണ്ടി ഒന്ന് അടച്ച് വയ്ക്കുക. നന്നായി വാടി വരുമ്പോൾ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ക്യാപ്സിക്കം അതിലോട്ടിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ സവാളയും ക്യാപ്സിക്കമൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന രമ്പയിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും ക്യാപ്സിക്കവും നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചില്ലി സോസ് ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ചില്ലി സോസ് ഒഴിച്ചതിന് ശേഷം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് സോയാ സോസ് കുറച്ചൊഴിച്ച് കൊടുക്കണം. സോയാ സോസ് ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊഴിച്ചാൽ മതി.
ഇതെല്ലാം നന്നായി ഇളക്കി യോജിച്ചതിന് ശേഷം നമുക്ക് കോൺഫ്ലവർ ഒരു ബൗളിൽ വെള്ളത്തിൽ കലക്കി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് നന്നായി ഇളക്കി വരുമ്പോൾ ഇതൊന്ന് കുറുകി വരും. ഈ കോൺഫ്ലവർ ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതൊന്ന് സോയാ സോസും കൂടെ ഒഴിച്ച് നമുക്ക് ചില്ലി സോസ് ആവശ്യം എരി കുറവാണെങ്കിൽ അല്പം കൂടെ ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്ക്, ചിക്കൻ ഫ്രൈ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ചെറിയ തീയിൽ വെച്ച് വേവിക്കുക. ഇപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി. ഫുഡ് കളർ ചേർക്കാത്തത് കൊണ്ടാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ കളറില്ലാതെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുമ്പോൾ ഇത് മതി. പക്ഷേ അത് നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റും രുചിയെല്ലാം ഉണ്ട്. ഇതുപോലെ നമ്മൾ വീട്ടിലും നമുക്ക് ചില്ലി ചിക്കൻ തയ്യാറാക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.